ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും വലിയ പെരുന്നാൾ ആഘോഷിച്ച് ഇസ്ലാം മതവിശ്വാസികൾ. കൊല്ലത്തെ ഈദ്ഗാഹുകളിൽ രാവിലെ മുതൽ തന്നെ പ്രാർത്ഥന നിർഭരമായിരുന്നു. സ്നേഹം പങ്കുവച്ചും പരസ്പരം ആശ്ലേഷിച്ചുമാണ് വിശ്വാസികൾ ഈദ്ഗാഹുകളിൽ നിന്നും മടങ്ങിയത്.
سمع الله لمن الله أكبر.
പ്രവാചകൻ ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിലിന്റെയും ദൈവിക മാർഗത്തിലുള്ള സമർപ്പണത്തിന്റെ ഓർമ്മകളുടെ ആഘോഷമാണ് ബലിപ്പെരുന്നാൾ. ഹജ്ജിന്റെ സമാപനം കുറിച്ചാണ് വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നത്.
സർവശക്തനായ അള്ളാഹുവിന്റെ വിളിക്കുത്തരം പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഹജ്ജ് കർമ്മം നിർവഹിച്ച് ഇന്നലെ അറഫയിൽ നിന്നും മുസ്ദലിഫയിലെത്തി, അവിടെ നിന്ന് മീനയിലെത്തി, അവിടെ നിന്ന് ജംറയിലെത്തി കല്ലെറിഞ്ഞ് എല്ലാവരും കാലിലായി പോണ ഒരു സാഹചര്യം. സ്നേഹത്തിന്റെയും സാഹചര്യത്തിന്റെയും ഐക്യത്തിന്റെയും കാലഘട്ടം. പക്ഷേ ഒരു കാര്യം നമ്മൾ പാലിക്കുക, പാലസ്തീൻ ജനത ഇന്ന് കഷ്ടപ്പെടുകയാണ്. അവർക്ക് വേണ്ടി പറയുവാൻ ഈ ലോകത്ത് ആരുമില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നമ്മൾ മുഴുവൻ ആളുകളും.
മകനെ ബലി നൽകണമെന്ന ദൈവിക കൽപ്പന നിറവേറ്റാൻ ഇബ്രാഹിം പ്രവാചകൻ ഒരുക്കമായിരുന്നു. ദൈവകൽപ്പനയെങ്കിൽ ഭയമേതുമില്ലാതെ നിറവേറ്റുമെന്ന് മകൻ ഇസ്മായിൽ അറിയിച്ചു. എന്നാൽ മകനു പകരം ആടിനെ ബലി നൽകിയാൽ മതിയെന്നായിരുന്നു പിന്നീട് ദൈവകൽപ്പന ഇബ്രാഹിം അനുസരിച്ചു. ഇബ്രാഹിം പ്രവാചകൻ, പത്നി ഹാജിറ, മകൻ ഇസ്മായിൽ എന്നിവരുടെ സമർപ്പിത ജീവിതമാണ് ഹജ്ജിലും ബലിപ്പെരുന്നാളിലും സ്മരിക്കപ്പെടുന്നത്.
നമുക്കറിയാം, പുണ്യപ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ത്യാഗം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുകയാണ് തൻ സ്വന്തം മകനെ ബലിയറുക്കണമെന്നുള്ളത്. അതിനെ അംഗീകരിച്ചുകൊണ്ട് ബലിയറുക്കുന്നതിന് പോയ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാതിരിക്കുകയും അതിനു പകരമായ ഒരു ആടിനെ കൊടുത്ത് ആടിനെ അറുക്കുകയും ചെയ്ത ത്യാഗോജ്വലമായ ജീവിതം.
ത്യാഗത്തിന്റെ സ്മരണകൾ ഉണർത്തി നടന്ന നമസ്കാരത്തിന് ശേഷം സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും പങ്കുവെക്കലുകൾ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും എത്തിച്ചു. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ജമാഅത്തായ കൊല്ലം പള്ളിമുക്ക് കൊല്ലൂർവിള ജമാഅത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ ഈദ് നമസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ജമാഅത്ത് ചീഫ് ഇമാം ഡോക്ടർ മൻസൂർ ഹുദവി നമസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പരസ്പരം അതിക്രമങ്ങളോ പരസ്പരം അക്രമങ്ങളോ വിദ്വേഷമോ വെറുപ്പോ വൈരാഗ്യമോ ഒന്നുമില്ലാതെ മാനവികത എന്നൊരു സന്ദേശത്തെ നാം മുറുകെ പിടിക്കേണ്ടതുണ്ട്. ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും അലൈക്കും ഹറാം കഹുറമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവിടെ ഒരുമിച്ച് കൂടിയ പതിനായിരക്കണക്കിന് സഹാബികളോട്, നിങ്ങൾ പരസ്പരം ഇന്ന ദിമാഅക്കും ഹറാം, നിങ്ങൾ ഓരോരുത്തരുടെയും ശരീരങ്ങളിൽ ഓടുന്ന ചുവന്ന രക്തം മറ്റൊരാൾക്കത് ചിന്താനോ മറ്റൊരാൾക്കതിൽ കൈവെക്കാനോ അർഹതയില്ല, അത് പവിത്രമാണ്. വഅംവാലക്കും ഹറാം, ഒരാളുടെ സമ്പത്ത് അത് പവിത്രമാണ്.
ജമാഅത്ത് സെക്രട്ടറി എ അബ്ദുൾ റഹ്മാൻ, പ്രസിഡന്റ് എ അൻസാരി എന്നിവരും പങ്കെടുത്തു. കർബല, ജോനകപ്പുറം വലിയ പള്ളി, ലാൽ ബഹാദൂർ ശാസ്ത്രി സ്റ്റേഡിയം, കൊല്ലം ബീച്ച് തുടങ്ങിയ ഇടങ്ങളിലും സജ്ജീകരിച്ച ഈദ്ഗാഹുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ നമസ്കാരം നടത്താനെത്തിയിരുന്നു. News bureau, Kollam news.